മലയാളി വീട്ടമ്മമാർക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തലുകളൊന്നും ആവശ്യമില്ലാത്തൊരു വ്യക്തിയാണ് ഇന്ന് എന്റെ കൂടെ ഉള്ളത്, മഞ്ജു വിജീഷ് മാം. സീരിയലുകളിലൂടെയും സിനിമകളിലൂടെയും നമ്മൾ ഒരുപാട് കണ്ട് പരിചയപ്പെട്ടിട്ടുള്ള ഒരു മുഖമാണ്. അപ്പൊ മാഡത്തിന്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. Welcome ma'am.
Thank you.
അപ്പൊ മാം ഇപ്പൊ കരിയറിൽ ഏകദേശം ഒരു പത്തിരുപത് വർഷത്തോളമായിട്ട് നിൽക്കുകയാണല്ലോ. എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്? സ്റ്റാർട്ടിങ് തൊട്ടാണ് എനിക്ക് അറിയേണ്ടത്.
സ്റ്റാർട്ടിങ് ശരിക്കും ബേസിക്കലി ഞാനൊരു ഡാൻസർ ആയിരുന്നു. അപ്പോൾ ഒരു സ്റ്റേജ് പ്രോഗ്രാമിന്, കോമഡി ഷോയുടെ ഒരു സ്റ്റേജ് പ്രോഗ്രാമിന് ഒരു കുട്ടി ഡാൻസിന് വന്നില്ല. അത് നമ്മുടെ മനോജ് ഗിന്നസ് എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റിന്റെ ട്രൂപ്പായിരുന്നു. അപ്പൊ അതിൽ ഡാൻസ് ചെയ്യാനും വേണ്ടിയിട്ട് പകരത്തിന് ഒരു അഞ്ചു ദിവസത്തെ ഷോ ചെയ്യാനും വേണ്ടിയിട്ട് പോയതാണ്.
ആ
അപ്പൊ ഒരു ദിവസത്തെ ഷോ വന്ന് മനോജേട്ടൻ കണ്ടപ്പോൾ പറഞ്ഞു, മഞ്ജു ഞാൻ സ്കിറ്റിൽ കൂടെ കയറ്റിക്കോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ശരിക്കും കോമഡി രംഗത്തേക്ക് വരുന്നത്. അപ്പൊ അതിനു മുമ്പ് മ്യൂസിക് ആൽബം ചെയ്യുന്നുണ്ടായിരുന്നു, ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ മ്യൂസിക് ആൽബം ഒക്കെ ചെയ്യുമ്പോൾ കുറെ ആൾക്കാരെ നമുക്ക് പരിചയപ്പെടാൻ പറ്റുന്നു. ആ ഒരു പരിചയത്തിന്റെ പേരിലാണ് ഈ ഒരു ട്രൂപ്പിലേക്കും ഒരു അവസരം കിട്ടിയത്. അതിനു മുൻപ് ഏഷ്യാനെറ്റിലും ജീവൻ ടി വിയിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അത്ര നമുക്ക് ജസ്റ്റ് വന്ന് ചെയ് പോകുന്ന, നമുക്ക് സ്ഥിരമായിട്ടൊരു പ്രോഗ്രാമോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് വന്നു ഒന്നോ രണ്ടോ സീൻ ചെയ്തു പോകുന്നു എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഈ ഒരു കോമഡി പ്രോഗ്രാം വന്നതിന് ശേഷമാണ് കോമഡി ഫീൽഡിലുള്ള ഒരുപാട് ആൾക്കാരുമായിട്ട് പരിചയപ്പെടുന്നത്, ഒരുപാട് ഷോ ചെയ്യാൻ പറ്റി, ചാനലിലാണെങ്കിലും സ്റ്റേജിലാണെങ്കിലും.
മെയിനായിട്ടൊരു ബാഹുബലിയുടെ സ്പൂഫ് ചെയ്തത് ഭയങ്കര ഹൈപ്പ് തന്നൊരു സംഭവമാണല്ലേ?
തീർച്ചയായിട്ടും എന്റെ ലൈഫിൽ
ഞങ്ങളൊക്കെ ഒരുപാട് കണ്ട് ഇട്ട് റൊട്ടേറ്റ് ചെയ്ത് ഷെയർ ചെയ്തൊരു സംഗതിയാണത്.
മേശിരി മാർക്കടയിൽ നീ സൂപ്പർ അഴകാ, ചാന്തെടുത്തെറിഞ്ഞിട്ട് തേക്കുന്ന സുഖമായി, കയ്യാല ശാന്തി നീ മറന്നോ പറ, ബാബു നീ തേക്കടാ.
സത്യം. കാരണം ഇപ്പോഴും എവിടെ ചെന്നാലും ആദ്യം ആൾക്കാർ പറയുന്നത് ബാഹുബലി ആ ഒരു സ്കിറ്റിന്റെ കാര്യമാണ്.
അതാണ്
ബാബു മേസ്തിരി, അതിനകത്ത് ആ ഒരു പാട്ടും ബാബു നീ തേക്കട പാട്ടുമൊക്കെ ഇപ്പോഴും.
ബാബു അതെ, മമ്മൂക്കയുടെയൊക്കെ കൂടെ ഫിലിമിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് ആയിരുന്നു.
പിന്നെ എന്റെ ഫസ്റ്റ് സിനിമ മമ്മൂക്കയുടെ കൂടെ തന്നെയാണ്. അതൊരു ഭയങ്കര ഭാഗ്യമായിരുന്നു.
ഇപ്പൊ ഇരുപത് വർഷത്തോളം ആവുന്നല്ലേ കരിയറില്?
ഇരുപത് ഇരുപത്തിരണ്ട് വർഷത്തോളം കഴിഞ്ഞു.
ഇരുപത്തിരണ്ട് വർഷത്തോളം ആകുന്ന.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പത്തിരുപത്തിയേഴ് വർഷമായി. ബേസിക് തൊട്ട് നമ്മൾ സ്ഥിരമായിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരു ഇരുപത് വർഷം
ഈ നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ഒക്കെ സീരിയലിൽ ഒരുപാട് ചെയ്യുന്നുണ്ടല്ലേ?
ചെയ്യുന്നുണ്ട്.
അപ്പം ശരിക്കും പക്ഷെ നമ്മൾ പരിചയപ്പെട്ട മനസ്സിലായി ആ ക്യാരക്ടറായിട്ടൊന്നും യാതൊരു ബന്ധമില്ലാതെ ഭയങ്കര പ്ലസന്റ് ആയിട്ട് എല്ലാവരോടും നല്ല ചിരിച്ച് നല്ല ഹാപ്പി ആയിട്ട് സംസാരിക്കുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പം നെഗറ്റീവ് ക്യാരക്ടർ ചെയ്യുന്നുണ്ട് തന്നെ പുറത്തിറങ്ങുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ആ ഒരു രീതിയിൽ അതിൽ കാണുന്നുണ്ടോ?
കിട്ടിയിട്ടുണ്ട്, നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇടയ്ക്ക് സീരിയലിലൊക്കെ ഇങ്ങനെ നെഗറ്റീവ് ചെയ്യുന്ന സമയത്ത് പുറത്തിറങ്ങുമ്പം അമ്മച്ചിമാരാണ് അവരെല്ലാം സ്ഥിരം ഈ എന്താ സീരിയൽ ഒരു ആറു മണി തൊട്ട് പത്ത് മണി വരെ ടി വിയുടെ മുമ്പിൽ ഇരിക്കുന്ന അവരാണ്.
ആ അതാണ്. അല്ല, അവര് ഭയങ്കര ഇന്നസെന്റ് ആയതുകൊണ്ട്
ബാക്കിയുള്ളവർ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ സമയം. അപ്പൊ അവര് പുറത്തൊക്കെ പോകുമ്പം കാണുമ്പോ എന്നാലും അത് കാണിച്ചത് ശരിയായില്ല കേട്ടോ, അത് പിച്ചും നുള്ളും അടിയൊക്കെ കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്.
അതൊക്കെ ഉണ്ടല്ലേ, ദേഹോപദ്രവം വരെ കിട്ടിയിട്ടുണ്ട്.
ചില ആൾക്കാർ കാണുമ്പോ അടിയൊക്കെ അപ്പൊ നമുക്ക് വേദനിക്കാന്നുള്ള കാര്യമൊന്നും അവർക്കറിയില്ല.
നീ എന്തിനാ അങ്ങനെ ചെയ്തത്, നീ എന്താ ഇങ്ങനെ ചെയ്തെന്നൊക്കെ ചോദിച്ചു.
ഞാനിപ്പോ ചേച്ചി തല്ലരുത്, നിങ്ങൾ സംസാരിച്ചു, എനിക്കിഷ്ടമാണ്, തല്ലരുതെന്ന് പറയും.
ഇപ്പൊ ഒരുപാട് പ്രോഗ്രാമുകൾക്കൊക്കെ ഇങ്ങനെ ഇനാഗ്രേഷനായിട്ടൊക്കെ ബന്ധപ്പെട്ടൊക്കെ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
ക്ലാസിക്കൽ ഡാൻസ് ഇപ്പൊ ചെയ്യുന്നുണ്ടോ?
ക്ലാസിക്കൽ ഡാൻസ് പഠിച്ചരങ്ങേറ്റം കഴിഞ്ഞതേ ഉള്ളൂ. പിന്നെ പ്രോഗ്രാംസിനൊക്കെ വരുമ്പം ചെയ്യുന്നേ ഉള്ളൂ.
ചെയ്യുന്നേ ഉള്ളൂ.
അതൊരു സ്ഥിരമായിട്ട് കൊണ്ടുപോകാൻ ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്ക് പഠിക്കാനൊന്നും സമയമില്ലാത്തത് കൊണ്ട്.
ഞാൻ ആക്ച്വലി മാം പുനലൂരുകാരിയാണെന്ന് അറിയുന്നത് തന്നെ ഇപ്പോഴാണ്. നമ്മുടെ സ്വന്തം നാട്ടുകാരിയാണെന്ന് അറിഞ്ഞപ്പോഴാണ് എനിക്ക് ഒരു ഇന്റർവ്യൂ എന്തായാലും ചെയ്യണം എന്നൊരു ആഗ്രഹം തോന്നിയത്.
അതെ, ആർക്കും അറിയില്ല ഞാൻ ശരിക്കും പുനലൂരുകാരിയാണ്. ഉറവെന്ന് പറയുന്ന ഉറവുന്ന് എന്ന് പറയുന്ന ഒരു നാട്ടിൻപുറത്തുകാരിയാണ്. ഇപ്പം പുനലൂരിന്റെ മരുമകളാണെന്നൊന്നും പറഞ്ഞാൽ ആർക്കും അറിയില്ല.
ആ
കാരണം ഞങ്ങളൊരു പത്ത് പതിനഞ്ച് പതിനാറ് വർഷത്തോളം എറണാകുളത്തായിരുന്നു സെറ്റിൽ ആയിട്ടിരുന്നത്.
ആ ഓക്കെ.
അപ്പൊ അതുകൊണ്ട് ആർക്കും ഇപ്പൊ പുനലൂരാണ്.
ഇപ്പൊ പുനലൂരാണോ താമസം? മാമിനൊരു മോളാണല്ലേ ഉള്ളത്?
ഒരു മോള് വിസ്മയ. ഇനി നയൻത്തിലേക്ക്.
പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാ? പുതിയ സീരിയല്, പുതിയ കാര്യങ്ങള്?
പുതിയ വിശേഷം, പുതിയ ഒരു സീരിയലിന്റെ ഏഷ്യാനെറ്റിൽ തന്നെ പുതിയൊരു സീരിയലിന്റെ ഭാഗമായി കൂടുതലും ആൾക്കാർ അറിയപ്പെട്ടു തുടങ്ങിയത് തന്നെ ഏഷ്യാനെറ്റിൽ കുറെ പ്രോഗ്രാം ചെയ്തതിനു ശേഷമാണ്. ഏഷ്യാനെറ്റിൽ കുടുംബവിളക്ക് എന്ന് പറഞ്ഞൊരു സീരിയൽ ചെയ്തതുകൊണ്ട് ഒരുപാട് നല്ല ഒരുപാട് എന്താ പറയുക, നല്ല നല്ല അംഗീകാരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് നല്ലൊരു പോസിറ്റീവ് ക്യാരക്ടർ, അതിനോടൊപ്പം തന്നെ സീ കേരളത്തിൽ അതേസമയം ഒരു നെഗറ്റീവും ചെയ്യുന്നുണ്ടായിരുന്നു.
കിട്ടിയിട്ടുണ്ട്. ഉം.
എന്നാലും ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടിയ ഒരു സീരിയലായിരുന്നു കുടുംബവിളക്ക്. അപ്പൊ അതിനെ അതിനോടനുബന്ധിച്ച് ഇപ്പം സാന്ത്വനം എന്ന് പറഞ്ഞ പുതിയൊരു സാന്ത്വനം സീരിയലിന്റെ സെക്കൻഡ് പാർട്ട് വരുവാണ്. അതിലും നല്ലൊരു വേഷമാണ് ഇങ്ങനെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഏഷ്യാനെറ്റിന്റെ
സാന്ത്വനമൊക്കെ ആൾക്കാർ ഒരുപാട് സ്വീകരിച്ച ഒരു പരമ്പരയാണ്.
എല്ലാവരോടും ഇപ്പോഴേ പറയാണ്, ആദ്യത്തെ സാന്ത്വനമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കഥയാണ്. അതിലെ ക്യാരക്ടേഴ്സ് ഒന്നുമല്ല ഇതിൽ വരുന്നത്. ചിലപ്പോ സാന്ത്വനം സെക്കൻഡ് എന്നൊരു പേര് മാത്രമേ ഉള്ളൂ, അതിലെ ആർട്ടിസ്റ്റുകളൊന്നും അല്ല.
പേര് മാത്രമേ ഉള്ളല്ലേ? പേര് മാത്രമേ ഉള്ളൂ.
അപ്പം ആൾക്കാർക്കൊക്കെ ഒരുപാട് പ്രതീക്ഷകളുണ്ടാവും അതിന്റെ ബാലൻസ് ആണോ എന്ന്.
യെസ്.
പക്ഷെ ഇത് വേറൊരു കഥയാണ്. ഏറ്റവും ബെറ്റർ ആയിട്ട് തന്നെ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ തന്നെയാണ് ഞങ്ങളുടെ ശ്രമവും.
പിന്നെ അടുത്ത പുതിയ സിനിമ പ്രോജക്റ്റുകളൊക്കെ എങ്ങനെയാണ്?
സിനിമ ഇപ്പൊ ഈ അടുത്ത് ചെയ്തത് നമ്മുടെ മാളികപ്പുറം ടീമിന്റെ ആനന്ദ ശ്രീബാല എന്ന് പറഞ്ഞൊരു സിനിമ.
ഉം.
അതിൽ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് തന്നെ ഞങ്ങളുടെ ഒരു സീരിയലാണ്.
ആ ഓക്കെ.
നമ്മുടെ വിനയം സാറിന്റെ മകൻ വിഷ്ണു വിനയനാണ് ഡയറക്ഷൻ. ആ ഒരു സിനിമയുടെ ഭാഗമായിട്ടുണ്ട്.
ഇപ്പൊ അടുത്തിറങ്ങിയ വേറെ ഏത് സിനിമയിലാണ് മാമിന്റെ ഇതുണ്ടായിരുന്നത്?
അടുത്തിറങ്ങിയത് ഒരു എൻവയോൺമെന്റൽ ഫിലിം പോലെ, അതൊരു പരിസ്ഥിതി സിനിമ.
വെബ് സീരീസ് ചെയ്യുന്നത്.
വെബ് സീരീസ് ഇപ്പം അടുത്തൊന്നും ചെയ്തിട്ടില്ല.
ഉം.
ചെയ്തത് അക്കുവിന്റെ പടച്ചോണ്ടെന്ന് പറഞ്ഞുകൊണ്ടൊരു
ഉം, ഉം. അത് ഞാൻ കണ്ടിരുന്നു, അതാ ഞാൻ ചോദിച്ചത്.
ഫെസ്റ്റിവൽ മൂവിയായിരുന്നു. അത് നമ്മുടെ ഈ സ്കൂളുകളിലൊക്കെ പ്രദർശിപ്പിക്കാൻ പറ്റിയ ഒരു മൂവിയായിരുന്നു.
ഉം. ഉം, ഉം, ഉം.
പക്ഷെ അത് മലപ്പുറം സ്ലാങ്ങും കൂടുതലും ആ ഒരു ഇതൊക്കെ ആയതുകൊണ്ട് അവിടെയാണ് കൂടുതലും അത്. നമ്മുടെ നാട്ടിലോട്ടൊന്നും അധികം തിയേറ്റർ ഉണ്ടായിരുന്നു, പക്ഷെ കൂടുതലായിട്ട് അവിടുത്തെ സ്കൂളുകളിലൊക്കെ അവർ പ്രദർശിപ്പിക്കുന്നുണ്ട്.
ഉം.
സ്കൂൾ തുറന്നതിന് ശേഷം നമ്മുടെ നാട്ടിലെ സ്കൂളുകളിലും കൊണ്ടുവരാനൊക്കെ ഒരു ഉദ്ദേശമുണ്ട്.
ഉം. എനിക്ക് തോന്നുന്നു ഹസ്ബൻഡിന്റെ ഒരു നല്ല സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് ഒരു വീട്ടമ്മയായിരുന്നിട്ടും ഈ ഫാമിലി ലൈഫ് ഈ പ്രൊഫഷനും കൂടി ഒരുമിച്ച് ഒരുപാട് പേർക്കൊന്നും സാധിക്കാത്തൊരു കാര്യമാണ്. അപ്പൊ മാമിന് അത് അത്ര സക്സസ്ഫുൾ ആയിട്ട് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ
തീർച്ചയായിട്ടും, കാരണം കുടുംബവും ഇതും കൂടെ കൊണ്ടുവന്ന് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം ചില ചില പ്രോജക്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ മാസത്തിലൊരു പത്തിരുപത് ഇരുപത്തഞ്ച് ദിവസത്തോളം നമുക്ക് അവിടെ ലൊക്കേഷനിൽ തങ്ങേണ്ടി വരും.
ഉം. ഉം. നിൽക്കേണ്ടി വരും.
ആ സമയത്ത് വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒന്ന് ഹാൻഡിൽ ചെയ്ത് പോകണമെങ്കിൽ ഹസ്ബൻഡിന്റെ പൂർണ്ണ സപ്പോർട്ടും വീട്ടുകാരുടെ സപ്പോർട്ടും കൂടിയൊക്കെ ഉള്ളത് കൊണ്ടാണ്.
ഉം. തീർച്ചയായിട്ടും വേണം.
ഞാനത് പലപ്പോഴും പറയാറുണ്ട്. മിക്ക ഇന്റർവ്യൂവിലും പ്രോഗ്രാംസിലും ചെല്ലുമ്പോൾ പറയുന്നത് ആ കുടുംബത്തിന്റെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് എനിക്കിങ്ങനെ ഫ്രീ ആയിട്ട് പോകാൻ പറ്റുന്നത്.
ഉം. മാം- മാമിന് ഇപ്പൊ ഈ ഒരു പ്രൊഫഷനിൽ ഇങ്ങനെ തുടരുന്നതിൽ വളരെ ഹാപ്പി അല്ലേ?
തീർച്ചയായിട്ടും. പണിയൊന്നും ഇല്ലാണ്ട് വീട്ടിലേക്ക് പോകാൻ ഭയങ്കര ടെൻഷൻ.
ചെറുതിലെ അങ്ങനെ വിചാരിച്ചിരുന്നോ ഇങ്ങനെ ഒരു പ്രൊഫഷനിലേക്ക് എത്തിപ്പെടുന്നു, ഇങ്ങനെ ഒരു രീതിയിൽ ആ ഒരു ഒന്ന്
ഒരിക്കലുമില്ല, പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ ആ, കുറച്ച് ഭാഗ്യവും പിന്നെ കൂടുതലും ഫ്രണ്ട്സ്.
ഹാർഡ് വർക്ക് നന്നായിട്ടുണ്ട്, ഭാഗ്യം മാത്രമല്ല, ഹാർഡ് വർക്കാണ് മെയിൻ.
ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, ഭാഗ്യം തന്നെ മെയിൻ ഫാക്ടർ. കാരണം ഒരുപാട് എന്നേക്കാൾ കഴിവുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകൾ നമ്മളുടെ ഇടയിലുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പം ഒരു ആ, ഭാഗ്യം തന്നെയാണ്. പിന്നെ അത് ആ കിട്ടിയ ഒരു ചാൻസ് അത്യാവശ്യം നന്നായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയത് കൊണ്ട്
ചാൻസ് മാക്സിമം ചെയ്തു, മാക്സിമം ചെയ്യാൻ പറ്റിയതുകൊണ്ടാണ് പിന്നീട് അവസരങ്ങൾ തേടി വന്നതും ഇപ്പോഴും ആ കരിയറിൽ അതുപോലെ തന്നെ നിൽക്കാൻ സാധിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ, ഇത്രയും വർഷമായിട്ടും വലുതും ചെറുതുമായിട്ടുള്ള ഒരു ക്യാ- ഒരുപാട് ക്യാരക്ടറുകൾ ചെയ്യാൻ പറ്റി. നമുക്ക് ആ, എന്താ പറയുക, സ്ഥിരമായിട്ട് ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അത് തന്നെ ഒരു വലിയ ഭാഗ്യം തന്നെയാണ്. ചില ആൾക്കാർ വന്നു പോകുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഈ ഒരു മീഡിയയിൽ ഈ ഒരു ആ, ഉം, എന്താ പ്ലാറ്റ്ഫോമിൽ നിൽക്കാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്.
സീരിയലാണോ സിനിമയാണോ കൂടുതൽ ഇഷ്ടം
ആ, രണ്ടും നല്ലതാണ്. സീരിയലാണ് കൂടുതൽ നമ്മുടെ സാധാരണ ആൾക്കാർ കൂടുതലും കാണുന്നത് ടെലിവിഷനാണ്.
കാണുന്നത്? ആ,
അപ്പൊ സീരിയലിൽ കിട്ടുന്ന ആ ഒരു ആ, അത് പറയാൻ കാര്യം, ഞാൻ വയനാട് ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഇന്നലകൾ ഇന്നലെ അങ്ങനെ എന്തോ ഇന്നലകൾ അല്ല ഇന്നലെ എന്നാ തോന്നുന്നു, അങ്ങനെ എന്തോ ഒരു പേര്, കുറെ ആയി മറന്നുപോയി പേര്. ഉം. അവിടെ ചിലപ്പോൾ ഒരുപാട് ഏഹ്, സിനിമ താരങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ സാധാരണ വീട്ടമ്മമാർക്ക് എപ്പോഴും നമ്മൾ ടെലിവിഷനിൽ കാണുന്ന ആൾക്കാരാണ് അവരുടെ മെയിൻ ആൾക്കാർ.
അതെ അതെ,
അപ്പൊ ഞങ്ങളൊക്കെ അവിടെ ചെല്ലുമ്പോൾ എപ്പോഴും ഉള്ളത്.
സ്വന്തം വീട്ടിലെ ആളെന്നുള്ളൊരു ഫീലാണ് ടെലിവിഷനില്.
അത് പല ആൾക്കാരും പറയാറുണ്ട്, എവിടെങ്കിലും വെച്ച് കണ്ടാലും ആ, പെട്ടെന്ന് തന്നെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ സീരിയൽ ആർട്ടിസ്റ്റ് ആണോന്ന് അറിയത്തില്ല. അവര് എവിടെയോ കണ്ടു മ- മറന്നൊരു അല്ലെങ്കിൽ അങ്ങനെ അറിയാവുന്ന ഒരാൾ എന്ന രീതിയിലാണ് എന്നോട് വന്ന് മിണ്ടുന്നത്.
മറന്ന ഒരു
പിന്നെ ഈ ഇന്ന ആളാണെന്ന് പറയും, അയ്യോ ഇത് ഞങ്ങൾ എന്നും കാണുന്ന ആളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ വയനാട് ചിലപ്പോ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്നിട്ട് ആ കുടുംബവിളക്കിൽ മല്ലികയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കാര്യം.
ഉം.
അപ്പൊ സിനിമയുടെ ഏറ്റവും ഫേമസ് ആണ്, എവിടെ ചെന്നാലും നല്ലൊരു സപ്പോർട്ടിങ് ക്യാരക്ടർ ആയിരുന്നു.
മല്ലികയാണ് ഏറ്റവും ഫേമസ് എനിക്ക് തോന്നുന്നത്.
ആ, അപ്പൊ അതുകൊണ്ട് ടെലിവിഷനാണ് കൂടുതൽ ആൾക്കാരുമായിട്ട് നമുക്ക് മിങ്കിൾ ചെയ്യാനും അല്ലെങ്കിൽ ആൾക്കാരുമായിട്ട് ആ ഒരു ഇതിന് പറ്റിയ മീഡിയ എന്ന് പറയുന്നത് ടെലിവിഷൻ തന്നെയാണ്.
ഉം. ഒരു ആത്മബന്ധം ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഇത് ടെലിവിഷൻ തന്നെ.
സിനിമ എല്ലാവരുടെയും ആഗ്രഹമാണ്, എന്റെയും ആഗ്രഹമാണ്.
ഉം.
പത്തിരുപത്തഞ്ചോളം സിനിമയിൽ വലുതും ചെറുതുമായിട്ടുള്ള ക്യാരക്ടറുകൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ കൂടെ പെർഫോം ചെയ്യാനും പറ്റിയിട്ടുണ്ട്.
കോമഡി നന്നായിട്ട് ചെയ്യാം, അതാണ് ഏറ്റവും ഹൈലൈറ്റ്. നെഗറ്റീവ് റോളിനേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ആ കോമഡി ചെയ്യുന്നതാണ് നന്നായിട്ട്.
സത്യം പറഞ്ഞാൽ ഒരിക്കലും ഞാനൊരു കോമഡി ആർട്ടിസ്റ്റാണ് ഞാൻ പറയത്തില്ല. കാരണം എന്നെ സപ്പോർട്ട് അല്ലെങ്കിൽ ആ, എന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ അത്രയും ഇതായിട്ട് വരുന്നത്. അല്ലാതെ ഒരിക്കലും എനിക്ക് എന്നെ കണ്ടിട്ട് ഒരിക്കലും
അതെ, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ആ ഒരു റെസ്പോൺസ് തരുമ്പോഴാണല്ലോ പ്രോപ്പറായിട്ട്. എന്നാലും മാമിന് ആ ടാലന്റ് ഉള്ളതുകൊണ്ടാണ് അത് നടക്കുന്നത്.
ഞാൻ
അവരും അത് തന്നെ ആയിരിക്കുമല്ലോ പറയുക.
ആ, എന്ന് പറയും. പക്ഷെ ഞാനൊരിക്കലും ഞാൻ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ആൾക്കാർ ചിരിക്കും എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും എനിക്ക് സംശയമുണ്ട്. പക്ഷെ ഞാൻ thank you
ചിരി അടിപൊളിയാട്ടോ, ആൾക്കാരെ ചിരിപ്പിക്കാനും നന്നായിട്ട് ചിരിക്കാനും കഴിവുള്ള ഒരാളാണ് മാം. അപ്പൊ എന്തായാലും സിനിമയിലും സീരിയലിലും ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
thank you so much.
എല്ലാവിധ ആശംസകളും.
Thank you.
Thank you ma'am.